നമസ്കാരം. ടൊമാറ്റോ സോസാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 1/2 കിലോ പഴുത്ത തക്കാളി, ഇഞ്ചി അരിഞ്ഞത് 1 ടീസ്പൂൺ, വെളുത്തുള്ളി അരിഞ്ഞത് 1 ടീസ്പൂൺ, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക, പട്ട, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വിനാഗിരി. ആദ്യം തന്നെ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി വേണം എടുക്കാൻ, എങ്കിലേ നമ്മുടെ സോസിന് നല്ല കളറ് കിട്ടുകയുള്ളൂ. ഇങ്ങനെ അരിഞ്ഞെടുത്ത കഷ്ണങ്ങൾ നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. സ്പൈസസും ഒപ്പം ചേർത്ത് കൊടുക്കാം. ഇത് അല്പം പോലും വെള്ളം ചേർക്കാതെ 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും പട്ടയും ഗ്രാമ്പുവും മാറ്റിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇത് അരിച്ചെടുക്കണം. ഒരു സ്പൂൺ വെച്ച് നമുക്കൊന്ന് അമർത്തി കൊടുക്കാം. വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് ഇളക്കാം. പഞ്ചസാര ചേർക്കാം. ഉപ്പ്, വിനാഗിരി ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തുടരെ ഇളക്കി കൊടുത്തുകൊണ്ട് വേവിച്ചെടുക്കണം. പഞ്ചസാരയുടെയും മുളക് പൊടിയുടെയും അളവ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വ്യത്യാസപ്പെടുത്താവുന്നതാണ്. ഇത് കുറുകി കിട്ടുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ ടൊമാറ്റോ സോസ് നമുക്കിങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞു. ഇത് പാകത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ നമുക്കൊരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റാം. ഇത് ഏകദേശം ഒരു മാസം വരെ റെഫ്രിജറേറ്റർ കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. Thank you.